അതാ കൂടെ വന്ന് കരം പിടിച്ചതല്ലേ? കരം പിടിച്ചു വെച്ചു. എവിടെ വാസം? ആണോ? അവിടെ എന്നെ കാണുക, ഇവിടെ കാണാനില്ല മുത്തപ്പന. പറശ്ശിനിക്കടവ് പോലണ്ട ആണോ? പറശ്ശിനിക്കടവൊക്കെ പോകലുണ്ട് ആണോ? ആഗ്രഹം തീരുന്നതല്ലേ? അതാ പറഞ്ഞത്. ഇവിടെ കണ്ടില്ലേ? ഈ പറശ്ശിനിക്കടവെങ്കിലും ഞാൻ തന്നെ അല്ലേ? എന്റെ നായാറ് ഞാൻ നിലയുറപ്പിച്ചിരിക്കുന്ന ഒരു വടക്കസ്ഥാനം തന്നെ അല്ലേ ഇവിടെ? അവിടെയും എന്റെ നായാറ് ഞാൻ തന്നെയാണ് നിലയുറപ്പിച്ചത്. നായാറുടേതായിരിക്കുന്ന അനുഭവങ്ങളെല്ലാം ചെയ്തു കൊടുക്കേണ്ട ആൾക്കാർ ഞാൻ തന്നെയല്ലേ? അതുപോലെ ഈ ജീവിതത്തിലും രണ്ടാം തരം അല്ലേ? കരം പിടിച്ച് തന്നു വെച്ചിരിക്കുന്ന അനുഭവം തന്നെ ശിവശക്തി പോലെ നിലയുറപ്പിച്ചിരിക്കുന്ന ആൾക്കാർ തന്നെയാണ് അല്ലേ? എനിക്കിത് വേണം എല്ലാ കാര്യങ്ങളും അല്ലേ? നീയും ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങൾ തന്നെയല്ലേ? ഒരു ജീവിതത്തിൽ വന്നിരിക്കുന്ന അനുഭവങ്ങളുണ്ട് അല്ലേ? താൻ ചെയ്തു കൊടുക്കേണ്ടതായിരിക്കുന്ന ഒരു ഫലം ഞങ്ങളുടേതായിരിക്കുന്നൊരു ഭവനത്തിൽ കൽപ്പിച്ച് തന്നേക്കണമെന്നാ പറയാം. ഈ പിടിച്ചു കൊടുത്തിരിക്കുന്ന ഈ കരത്തിങ്കില് കുറിപ്പുണ്ടായിരിക്കണമെന്ന് പറയാ കുറുപ്പുണ്ടായിരിക്കണം. മനസ്സറിഞ്ഞിരിക്കുന്ന ഒരു ഫലം കിട്ടണം. സത്യമല്ലേ? കളവാന്നോ? പന്തിയെല്ലാം ഓരോരോ പന്തിക്കകത്ത് കൈയെടുത്താൽ ചിരിച്ച മുഖം തന്നെയാണ്, ചിരിച്ച വാക്ക് പറയും അല്ലേ? സത്യമല്ലേ? ചങ്ങാതിമാരെ കണ്ടാലും ഒരു ബന്ധുമിത്രാദികളെ കണ്ടാലും ചിരിച്ച മുഖത്തോടു കൂടി എല്ലാ കാര്യാദികളും ഉള്ളകം ഉരുകി തീരേണ്ടതായിരിക്കുന്ന അനുഭവം പോലെ കണ്ടു. സത്യമല്ലേ? തന്നെ കണ്ടില്ലേ? അത് ഭാഗ്യമാണ്. ഉരുകി തീരാനിട വരുത്തേണ്ട അതിലേ രണ്ടുപേരും
ഇപ്പുറം ഇപ്പുറം
അവിടെ ഒരു പ്രാർത്ഥന
ഈ ഭാഗത്തേക്ക്, ഈ ഭാഗത്ത്.
എല്ലാം നേർവഴി വരണം എന്നിപ്പോ ഒരു പ്രാർത്ഥനകൾ അവിടെ ചെയ്യാം അല്ലെ? എവിടെയാ അങ്ങനെയല്ലേ വേണ്ടത്? എന്ന് ധാരാളുള്ളതായിരിക്കുന്ന അനുഭവത്തിക്ക് നാനാറ് തന്നെയാണ് സഹായം കൊടുക്കേണ്ട. മുമ്പോട്ട് മുമ്പോട്ട്.
അപ്പുറം നിൽക്കുന്നു.
ഈ ഫലങ്ങളെല്ലാം നേടിവെച്ചിട്ട് കരയാനിട ഇപ്പോഴെല്ലാം മുമ്പോട്ട് കരഞ്ഞു. നാളേക്ക് ഇനി കരയാനിട വരുത്തില്ല. ചിരിച്ചപ്പോ തന്നെ കാണാനുള്ളതായിരിക്കുന്ന ഒരു ഭാഗ്യം ഞാൻ തന്നെ പറയാം. നേടും, നേടി വെക്കും കേട്ടോ, സത്യമാണ്. എന്നെ നല്ലവ പാടിക്കുറ്റിയാണ് അല്ലേ? എനിക്കതേ സത്യം ചെയ്യാൻ പറ്റൂ അല്ലേ കല്ലാടി? എനിക്കതേ സത്യമുള്ളൂ. എന്നെ നല്ലവ പാടിക്കുറ്റിയാണ്. ഈ ഹൃദയത്തെ കൊണ്ടിരിക്കുന്ന ഒരു ഫലം എന്നെ രാജാവ് കൽപ്പിച്ചില്ല വേണ്ടി പോരെ, മറക്കില്ലല്ലോ മുത്തപ്പ. കാണില്ലേ കേട്ടോ.